എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ അഭിവൃദ്ധിക്ക്, ഐശ്വര്യത്തിന്, അവരുടെ വിവാഹം, ജോലി, പഠനം തുടങ്ങി എന്ത് കാര്യമായിക്കോട്ടെ, എന്തൊരു കാര്യത്തിനും, നമ്മുടെ മക്കളുടെ സൽസ്വഭാവമാവട്ടെ, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. നമ്മുടെ കുട്ടികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാന് സമർപ്പിക്കാവുന്ന ഗുരുവായൂരപ്പന്, ശ്രീകൃഷ്ണ ഭഗവാന് നമുക്ക് ഏറ്റവും ഭക്തിയോടുകൂടി ചെയ്യാവുന്നൊരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു വഴിപാട് നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെന്ന് ഞാൻ പറയുന്നത് അവിടെ നമുക്ക് ഒന്നിച്ച് ഷീട്ടാക്കി വരാവുന്നതാണ്. ഇപ്പോൾ മാസത്തിൽ തൊഴിലുള്ള ആൾക്കാരാണെങ്കിൽ പോണ സമയത്ത് നമുക്ക് ഒന്നിച്ച് ഷീട്ടാക്കാവുന്നതാണ്. അതല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ഏതൊരു അമ്പലത്തിലും ഈ വഴിപാട് കഴിക്കാവുന്നതാണ്. വഴിപാടെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, മലര് നേദ്യം. ഏറ്റവും എല്ലാ അമ്പലത്തിലും കഴിക്കുന്ന, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ് മലര് നേദ്യം. അപ്പോൾ ഈ മലര് നേദ്യം നമ്മുടെ കുട്ടികളുടെ പേരിൽ കഴിച്ചു നോക്കൂ. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും അവർക്കുണ്ടാവും, എല്ലാ നന്മകളും നമ്മുടെ കുട്ടികൾക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യം നെയ്വിളക്കാണ്. ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നെയ്വിളക്ക് കഴിക്കാം. ഇതും ഇതേമാതിരി ഒരു മാസത്തേക്ക് ഒന്നിച്ചൊക്കെ ഗുരുവായൂരാണെങ്കിൽ നമുക്ക് ഷീട്ടാക്കി വരാം. അതല്ല, നമ്മുടെ അമ്പലത്തിൽ അടുത്തുള്ള അമ്പലങ്ങളിലാണെങ്കിൽ നമുക്ക് നടന്ന് ദിവസവും പോയി തൊഴുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ദിവസവും നെയ്വിളക്ക് വെക്കുന്നവരുണ്ട്. അതല്ല, വ്യാഴാഴ്ചകളിൽ വെക്കുന്നവരുണ്ട്. അതും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ നാൾ ദിവസം, എല്ലാ മാസത്തിലും വരുന്ന നാൾ ദിവസം അന്നും ചെയ്യുന്നവരുണ്ട്. ഇനി ഏകാദശി ദിവസം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ നെയ്വിളക്ക് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ സൗകര്യം വെച്ചാൽ ആ ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ എല്ലാ ദിവസങ്ങളിലും ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വിശേഷമാണ്. ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഇനി നമ്മുടെ ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് നെയ്വിളക്ക് വയ്ക്കാമല്ലോ. ഭഗവാന്റെ മുമ്പിലൊരു നെയ്വിളക്ക് നമുക്ക് കൊളുത്തി വയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മുടെ കുട്ടികളുടെ മേലുണ്ടാവും. എല്ലാ നന്മകളും അവർക്കുണ്ടാവും. നമ്മുടെ ആഗ്രഹം പോലെ ഏറ്റവും നല്ല കുട്ടികളായിട്ട് ഈ നമ്മുടെ കുടുംബത്തിനും നാട്ടുകാർക്കും നമ്മുടെ സ്വന്തക്കാർക്കും എല്ലാവർക്കും നന്മ ചെയ്യുന്ന നല്ലവരെന്ന് പറയുന്ന നല്ല മക്കളായിട്ട് എല്ലാവരും വളരും. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ മക്കൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.